എല്ലാവർക്കും Geetha's Adukala-യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണതൊരു ചിക്കൻ മന്തിയാണ്. അതിനുവേണ്ടി എടുത്തു വച്ചിരിക്കുന്ന മസാലയാണ് ഇത്. 2 സ്പൂൺ മല്ലി, 1 സ്പൂൺ ജീരകം, പെരിഞ്ജീരകം, ഉണക്കനാരങ്ങ, കുരുമുളക്, പട്ട, ഏലക്ക, ബേ ലീഫ്, ഇത്രയാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് വറുത്തിട്ട് പൊടിച്ചെടുക്കണം. എടുത്തു വച്ചിരിക്കുന്ന മസാല പാനിലിട്ട് നല്ലോണം വറുത്ത് പൊടിച്ചിട്ട് അതാണ് നമ്മൾ ചിക്കനിലേക്ക് മസാലയായിട്ട് ചേർക്കണത്. ഇതിനി ഒന്ന് നല്ലോണം മൂത്ത് വന്നു കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞ് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കും. ഇതിപ്പം നമ്മൾ വറുത്തെടുത്ത മന്തി മസാലയെ തണുത്ത് കഴിഞ്ഞ് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. അതിനുവേണ്ടി എടുത്തു വച്ചിരിക്കുന്ന അരിയാണ് ഇത്. 1 കിലോ അരിയുണ്ട്. സെല്ല ബസുമതി റൈസിൻ്റെ അരിയാണ് നമ്മൾ ഈ മന്തി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തു വച്ചിരിക്കുന്നത്. ഇത് ചിക്കന് മന്തിക്ക് വേണ്ടുന്ന, ഇപ്പോൾ മന്തി മസാല നമ്മൾ പൊടിച്ച് വെച്ച്, അല്ലാണ്ട് ചിക്കനിൽ നമ്മൾ ഈ മസാലയും കൂടി നമ്മൾ ചേർക്കും. ഇതൊന്നും പൊടിക്കില്ല. ഇത് പെരിഞ്ജീരകം, കാശ്മീരി മുളക് പൊടി 2 സ്പൂൺ, കുരുമുളക് 2 സ്പൂൺ, പിന്നെ ജീരകപ്പൊടി, ചിക്കൻ ക്യൂബ്സ്, ഏലക്ക, പട്ട, ഇത്രയും കൂടി നമ്മൾ അത് പുരട്ടി വെക്കുമ്പോൾ ആ മസാലയുടെ ഒപ്പം ഇതും കൂടി നമ്മൾ പുരട്ടി വെക്കും, ഉപ്പും ഒപ്പം. അതിനുവേണ്ടി എടുത്തു വച്ചിരിക്കുന്ന 2.5 കിലോ ചിക്കനാണിത്, ലെഗ് പീസാണിത്. ഇതിപ്പോൾ ഇടുന്നത് മന്തി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച മന്തി മസാലയാണ്. ഇനി ബാക്കി നമ്മളിപ്പോൾ പറഞ്ഞ പൊടികളും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യും. എന്നിട്ട് ഇത് നല്ലവണ്ണം പുരട്ടി ഒരു അരമണിക്കൂർ വെച്ചിരിക്കും. മാഗി ക്യൂബ്സാണ് പൊടിച്ചിടുന്നത്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതെല്ലാ പൊടികളും ചിക്കനിലേക്ക് ഇട്ട് നന്നായി തിരുമ്മി പിടിപ്പിച്ച് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ഇത് സെറ്റാകാൻ വെക്കുക. ഇനി ഈ ചിക്കൻ ലെഗ് പീസെല്ലാം വറക്കാനിടുന്നതിന് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കുറച്ച് നെയ്യുമാണ് ഇതിനകത്തേക്ക് ഇടുന്നത്. 2 സ്പൂൺ നെയ്യ്. ഇനി ഇത് ഇതിനകത്ത് കിടന്ന് ഫ്രൈ ആയി വരാം. ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കണേന് ഒരു ട്രിപ്പ് കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ ട്രിപ്പാണ് ഇട്ടേക്കണത്. ഈ ചിക്കൻ നെയ്യും സൺഫ്ലവർ ഓയിലുമാണ് ഇട്ടേക്കണത്. അത് കഴിഞ്ഞ് ആദ്യം ഫുൾ ഫ്ലെയിമിൽ 5 മിനിറ്റ് ഇട്ടിട്ടും പിന്നെ മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് ഈ ചിക്കൻ ചെയ്യണത്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ റൈസ് അടുപ്പത്തേക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഉണക്കനാരങ്ങ, പെരിഞ്ജീരകം, ഏലക്ക, പട്ട ഇതെല്ലാം ഇട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അരമണിക്കൂർ കുതിർത്ത് വെച്ച ഈ റൈസ് ഇതിനകത്തേക്ക് ഇടും. എന്നിട്ട് ഊറ്റിയെടുക്കണം. വെന്ത് കഴിയുമ്പോൾ ഊറ്റിയെടുക്കുകയാണ് ചെയ്യണത്. റൈസ് ഇതിനകത്തേക്ക് ഇടണേന്, തിളച്ച വെള്ളത്തിലേക്ക് ഇടണേന്. ചിക്കൻ എല്ലാം റെഡിയായി കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മൾ അടുപ്പത്ത് വെച്ച ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ദമ്മിടേണ്. ചോറ് നമ്മൾ ഇതിനകത്തേക്ക്, വെന്ത ചോറ് ഇതിനകത്തേക്ക് ഇടണേണ്. അടുത്ത സ്റ്റെപ്പ്, ചോറൊക്കെ നമ്മൾ റെഡിയായല്ലോ. ഇനി അടുത്തത് ചാർക്കോള് കത്തിക്കലാണ്. ചാർക്കോള് കത്തിച്ച് നമ്മളൊരു ചെറിയ ബൗളിലേക്ക് ഇടും. അത് കഴിഞ്ഞ് മുളകൊക്കെ കുറച്ച് മുളകെടുത്ത് ഇങ്ങനെ നമ്മൾ ഇതിലേക്ക് കുത്തി വയ്ക്കും. ഇനി കത്തിച്ച് വെച്ച ചാർക്കോള് ഈ റൈസിൻ്റെ നടുവിലേക്ക് വെക്കും. ഇനി അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കും. എന്നിട്ട് മൂടി വയ്ക്കും, ഇതിൻ്റെ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇനി ഒരു 10 മിനിറ്റ് സിമ്മിൽ വയ്ക്കും. ഈ അടപ്പിൽ ഒരു ചെറിയ ഹോളുണ്ടെങ്കിൽ അത് എന്തെങ്കിലും വെച്ച് ഒന്ന് മൂടി വെക്കണം. അങ്ങനെ നമ്മുടെ മന്തി ഇവിടെ റെഡിയായി കഴിഞ്ഞ്. ഇനി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാനും.